മാനസത്തിന് വന്ദനം. മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോക ജനത കാത്തിരുന്ന യേശു ക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത അതെ ലോകത്തെ പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ക്രിസ്മസ്. ഒരു ഓർമ്മപ്പെടുത്തൽ. ദൈവസ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്മസ്. ഉണ്ണീശോയുടെ ചരിത്രമായി സാക്ഷ്യം വഹിച്ചത് ഭൂമിയാണ്. ജീവിതത്തിലെ വിഷമങ്ങളിലായിരിക്കും നമുക്ക് ഓരോരുത്തർക്കും പ്രത്യാശയുടെ സന്തോഷത്തിന്റെ ദിനമാണ് ഇന്ന്. ലോകത്തിൽ വലിയ സദ്വാർത്തയുമായാണ് ഉണ്ണീശോ ലോകത്തിൽ പിറന്നത്. അതുകൊണ്ടാണ് ക്രിസ്മസ് നമുക്ക് ഒരു ആഘോഷമായത്. പള്ളിയിൽ പോയും നോമ്പെടുത്തും നക്ഷത്രങ്ങൾ തൂക്കിയും പുൽക്കൂടുകൾ ഉണ്ടാക്കിയും കരോൾ ഗാനങ്ങളിൽ പങ്കുചേരുമ്പോൾ നാം എല്ലാം ദൈവത്തിന്റെ മക്കളാണെന്നുള്ള കാര്യം നാം ഒരിക്കലും മറക്കരുത്. അതുകൊണ്ടാണ് ക്രിസ്മസ് നമുക്കൊരു ആഘോഷമായത്. ഉണ്ണീശോയുടെ സ്നേഹം നമ്മളിലും ഉണ്ടാവട്ടെ. ഉണ്ണീശോ പോലെ പരസ്പരം സ്നേഹിച്ചും പരസ്പരം പങ്കുവച്ചും നമുക്കും വളരാം. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. Happy Christmas.